സി പി ഐ ജില്ലാ സമ്മേളനത്തിന് കൈത്താങ്ങായി നാണയ കുടുക്കകൾ പ്രവർത്തകരുടെ വീടുകളിൽ ഏൽപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ നിർവഹിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
സി പി ഐ കട്ടപ്പന മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന ആയിരം പാർട്ടി അംഗങ്ങളുടെ വീടുകളിൽ കുടുക്ക വെച്ച് ഇതിൽ പ്രവർത്തകർ സ്വരൂപിക്കുന്ന തുക ജില്ലാ സമ്മേളന നടത്തിപ്പിനായി വിനിയോഗിക്കുമെന്ന് സലീംകുമാർ പറഞ്ഞു. C P I Kattappana south north local കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്ന വീടുകളിലാണ് ഇന്നലെ കുടുക്കകൾ വിതരണം ചെയ്തത്. കട്ടപ്പന അമ്പലക്കവലയിൽ പാർട്ടി മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന അന്തരിച്ച ആർ ശ്രീധരന്റെ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ശാന്തിനി ശ്രീധരന് സലീംകുമാർ നാണയക്കുടുക്ക കൈമാറി.
പാർട്ടി ജില്ലാ സമ്മേളനം കട്ടപ്പനയില്. സമ്മേളനത്തിനുള്ള ഫണ്ട് നമ്മുടെ പാർട്ടി കുടുംബത്തിൽ നിന്നാണ് സ്വീകരിക്കുന്നത്. അതിന് പൈസയൊക്കെ ശേഖരിച്ച് ഇതിനകത്ത് വെച്ച് നിറച്ച് തിരിച്ചു തരാൻ വേണ്ടിയിട്ടാണ് തീരുമാനം. അതുകൊണ്ട് ചേച്ചി സന്തോഷമായിട്ട് വാങ്ങിച്ച് പാർട്ടിയെ. ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള ഇടുക്കി ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ കട്ടപ്പനയിൽ വെച്ചാണ് നടക്കുന്നത്. ആ സമ്മേളനത്തിന്റെ വിജയകരമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സ്വാഗത സംഘമെല്ലാം രൂപീകരിച്ചു. സമ്മേളനത്തിന് ആവശ്യമായി വരുന്ന ചെലവിനുള്ള പൈസ പാർട്ടി കുടുംബങ്ങളായിട്ടുള്ള സഖാക്കളുടെ വീടുകളിൽ പോയി കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് ഹുണ്ടിക സ്ഥാപിച്ച് ആ ഹുണ്ടികയിൽ അവരുടെ ചെറിയ ചെറിയ നിക്ഷേപങ്ങളെല്ലാം ശേഖരിച്ച് അത് ജൂലൈ ജൂൺ മാസം മുപ്പത്തൊന്നാം തീയതി എല്ലാ ഭവനങ്ങളിൽ പോയി തിരിച്ച് എടുക്കണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ കട്ടപ്പന നടക്കുന്ന സമ്മേളനം പാർട്ടി സമ്മേളനം പാർട്ടി സഖാക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് അതിനാവശ്യമായ സംഭാവന തന്ന് നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
മണ്ഡലം secretary V R Sasi, N K Priyan, K N Kumaran, Rajankutty Muthukulam, Saneesh Mohan, Ajesh C S, Devasya Peter എന്നിവരും ആർ ശ്രീധരന്റെ മറ്റു കുടുംബാംഗങ്ങളും പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, ഇതിൻ്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാ. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
High range estate employees cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.